നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. കുട്ടനാട് എം എൽ എയും മുൻ മന്ത്രിയുമായ തോമസ് ചാണ്ടി അന്തരിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരിക്കവെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയമായി നടക്കുന്ന കാലത്താണ് പ്രാരാബ്ദങ്ങളുടെ നടുവിൽ നിന്നും തോമസ് ചാണ്ടി ഗൾഫിലേക്ക് വിമാനം കയറിയത്. കെ എസ് യുവിൽ തുടങ്ങി പ്രവാസത്തിലൂടെ ഉയർന്നു വന്ന മുതലാളിയും രാഷ്ട്രീയക്കാരനുമായിരുന്നു തോമസ് ചാണ്ടി. കുവൈറ്റിലെത്തുന്ന മലയാളികൾക്ക് ഇന്നുവരെ ഒരു ധൈര്യമുണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ട് ഒരു പ്രശ്നം വന്നാൽ അബ്ബാസിയ ഇസ്ബല്ലയിലെ ആ വീട്ടിലേക്ക് ഓടിയെത്തിയാൽ മതിയായിരുന്നു എന്നതായിരുന്നു. പക്ഷേ ഇസ്ബല്ലയിലെ കുടുംബനാഥൻ Thomas Chandy M L A ഇനിയില്ലെന്നത് അവിശ്വസനീയമായ ഒരു വാർത്ത തന്നെയാണ്. കേരളത്തിലെ ആദ്യ പ്രവാസി മന്ത്രിയായിരുന്നു തോമസ് ചാണ്ടി. പിന്നെ പി ടി കുഞ്ഞു മുഹമ്മദിന് ശേഷം ആദ്യ പ്രവാസി എം എൽ എയും തോമസ് ചാണ്ടി തന്നെയായിരുന്നു. തങ്ങളിലൊരാളായ പ്രവാസിയെ അറിയുന്ന ഒരു മന്ത്രി എം എൽ എ എന്ന നിലയിൽ കുവൈറ്റ് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു തോമസ് ചാണ്ടി. ചെന്നൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ നിന്നും എഞ്ചിനീയറിംഗ് നേടിയ ശേഷം നാട്ടിൽ യൂത്ത് കോൺഗ്രസിൽ സജീവമായിരിക്കവെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തോമസ് ചാണ്ടി കുവൈറ്റിൽ പറക്കുന്നത്. അന്ന് കുട്ടനാട്ടിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു തോമസ് ചാണ്ടി. അന്നു മുതൽ കെ കരുണാകരന്റെ അടുത്ത വിശ്വസ്തനായിരുന്നു. എന്നാൽ കുവൈറ്റിൽ ജോലി തേടിയെത്തിയതോടെ രാഷ്ട്രീയത്തിന് താൽക്കാലിക വിരാമവും നൽകി. അങ്ങനെ കഠിനാധ്വാനമായിരുന്നു അന്നും തോമസ് ചാണ്ടിയുടെ മുതൽക്കൂട്ടെന്നത്. അങ്ങനെയാണ് ജോലി വിട്ട് അതുവരെ സ്വരുക്കൂട്ടിയ സ്വത്തുമായി ബിസിനസ്സിലേക്ക് തിരിഞ്ഞത് തന്നെ. കുവൈറ്റിലെത്തുന്ന പ്രവാസികളുടെ മക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വിദ്യാഭ്യാസം തന്നെയായിരുന്നു. കുവൈറ്റിൽ പ്രവാസികളുടെ മക്കൾക്ക് പഠിക്കാൻ മികച്ചൊരു സ്കൂൾ സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം സ്ഥാപിച്ച കുവൈറ്റ് ഹസാവിയിലെ യുണൈറ്റഡ് ഇന്റർനാഷണൽ സ്കൂളും നാൽമിയയിലെ ഇന്ത്യൻ പബ്ലിക് സ്കൂളും സൗദിയിലെ സ്കൂളുകളുമെല്ലാം പിന്നീട് പ്രവാസി വിദ്യാർത്ഥികളുടെ അഭിമാന സ്ഥാപനങ്ങളായിരുന്നു. കുവൈറ്റിലെത്തി ചെറിയ വരുമാനത്തിൽ ജീവിതം കഴിച്ചുകൂടുന്നവർക്ക് ഇവിടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുക അപ്രാപ്യമായിരുന്നപ്പോഴൊക്കെ സഹായഹസ്തം നൽകിയത് തോമസ് ചാണ്ടി മാത്രമായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി ആളുകളാണ് അത്തരത്തിൽ തങ്ങളുടെ മക്കളെ സഹായിക്കണമെന്ന ആവശ്യമായി തോമസ് ചാണ്ടി വന്ന് കണ്ടിട്ടുമുള്ളത്. അവർക്കൊക്കെ സൗജന്യമായി തന്നെ വിദ്യാഭ്യാസം നൽകാനും അദ്ദേഹം തയ്യാറായിട്ടുണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇനി അതല്ല, മറ്റെന്താവശ്യവുമായി അദ്ദേഹത്തെ സമീപിച്ചാലും സഹായം ഉറപ്പായിരുന്നു. തന്നെ സമീപിക്കുന്ന ഒരാളോട് തന്നാൽ കഴിയുന്ന സഹായം മറച്ചുവെച്ച് അല്ല എന്ന് പറഞ്ഞ ചരിത്രം തോമസ് ചാണ്ടിക്കുണ്ടായിട്ടില്ല. ആദ്യം രാഷ്ട്രീയക്കാരനായിരുന്നുവെങ്കിലും പിന്നീട് കുവൈറ്റിലെത്തി വ്യവസായിയായി മാറി പണക്കാരനായി മടങ്ങിയെത്തിയ ശേഷമായിരുന്നു വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമായത് തന്നെ. സി ഐ സി രൂപീകരിച്ചപ്പോൾ തനിക്കൊപ്പം നിന്ന തോമസ് ചാണ്ടിക്ക് കെ കരുണാകരനാണ് ആദ്യം മത്സരിക്കാൻ സീറ്റ് നൽകുന്നത്. പിന്നീട് അതുവരെ കുട്ടനാട് ചാണ്ടിയെ കൈവിട്ടിട്ടില്ല. കുവൈറ്റിലെ ബിസിനസ്സുകളിൽ നിന്നും ആവോളം വരുമാനമുണ്ടായിട്ടും ചാണ്ടി നാട്ടിൽ തന്റെ സ്ഥാപനം വേണമെന്ന ആഗ്രഹത്തിലായിരുന്നു.
ഇവിടെ നിരവധി പേർക്ക് ജോലിയും നൽകി. ഒടുവിൽ കാത്തിരുന്ന് കിട്ടിയ മന്ത്രിസ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വന്നത് ലേക്ക് പാലസ് റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലായിരുന്നു. രോഗം കലശലായി തന്റെ അവസ്ഥ എന്തെന്ന് അറിയാമായിരുന്നിട്ടും അവസാന കാലത്ത് ചികിത്സ വീട്ടിൽ തന്നെയായിരുന്നു. അതിനുള്ള സൗകര്യങ്ങൾ വീട്ടിൽ തന്നെ ഒരുക്കിയിരുന്നു. തനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും വീട്ടിലെത്തുന്നതുവരെ കാണാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവസാനം വരെയും സമയം കണ്ടെത്തിയിരുന്നു. മേഴ്സിക്കുട്ടിയാണ് ഭാര്യ. മക്കൾ ബെറ്റി, ഡോക്ടർ ഡോബി, ടെസി, മരുമക്കൾ ഡോക്ടർ അനസു, ജോയൽ ജേക്കബ് എന്നിവരാണ്. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.